നമസ്കാരം, Mahatma News സ്വാഗതം. N S S Sukumaran നായർക്ക് ഇപ്പോഴും മാടമ്പി മനസ്സ്. ഷർട്ട് ധരിച്ചാൽ ദൈവം ഇറങ്ങി ഓടുമോ? കാലം മാറിയിട്ടും കോലം മാറുന്നില്ല. ക്ഷേത്രാചാരങ്ങളുടെ ഭാഗം എന്ന രീതിയിൽ വ്യാപകമായി നിലനിന്നു വരുന്ന ഒന്നാണ് പുരുഷന്മാർ മേൽവസ്ത്രം ധരിക്കാതെ ക്ഷേത്ര ദർശനത്തിന് കയറണം എന്നുള്ളത്. അടുത്ത കാലത്തായി ഈ സംഭവത്തിൽ ഒരു പുതിയ ആലോചനയും ചിന്തയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഷർട്ട് ധരിച്ച് പുരുഷന്മാർ ക്ഷേത്ര ദർശനത്തിന് ശ്രീകോവിലിന് മുന്നിൽ എത്തുവാൻ പാടില്ല എന്നും അത് ആചാരവിരുദ്ധമാണ് എന്നുമൊക്കെയുള്ള പഴയകാല ശീലങ്ങൾ മാറ്റണമെന്ന ആവശ്യം പലയിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. എസ് എൻ ഡി പി യോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശ്രീനാരായണ ഗുരു ധർമ്മ സംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയാണ് ഇപ്പോൾ പുതിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്ര ദർശനത്തിന് ഭക്തർ വരുമ്പോൾ ഷർട്ട് ധരിക്കാൻ പാടില്ല എന്നത് വെറും അനാചാരമാണെന്നും ഇതെല്ലാം മാറ്റേണ്ട കാലം അതിക്രമിച്ചു എന്നുമായിരുന്നു സ്വാമിയുടെ അഭിപ്രായ പ്രകടനം. എന്നാൽ സ്വാമി ഈ പറഞ്ഞതിന്റെ പേരിൽ N S S general secretary Sukumaran Nair ക്ഷുഭിതനായി N S S വാർഷിക സമ്മേളനത്തിൽ പ്രതികരിക്കുകയുണ്ടായി. ഇതെല്ലാം വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗമാണെന്നും ഇത് മാറ്റണമെന്ന് പറയുന്നത് വിവരക്കേടാണെന്നുമൊക്കെയായിരുന്നു സുകുമാരൻ നായർ പരസ്യമായി പ്രസ്താവിച്ചത്. ഇതിന്റെ പേരിലുള്ള തർക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടയിലാണ് ശിവഗിരിയിൽ നടന്ന ഒരു വലിയ പരിപാടിയിൽ പങ്കെടുത്ത സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഷർട്ട് ധരിക്കുന്നതിനുള്ള നിഷേധം ഒഴിവാക്കണം എന്ന സച്ചിദാനന്ദ സ്വാമിയുടെ അഭിപ്രായത്തെ ശരിവെച്ചുകൊണ്ട് പ്രസംഗിച്ചതോടുകൂടി വലിയ തോതിലുള്ള തർക്കത്തിലേക്ക് വിഷയം മാറുകയുണ്ടായി. യഥാർത്ഥത്തിൽ വസ്തുതാപരമായി ചിന്തിക്കുമ്പോൾ പുരുഷന്മാർ ഷർട്ട് ധരിച്ച് ദർശനത്തിനെത്തുന്നതിൽ എന്ത് താത്വികമായ തകരാറാണുള്ളതെന്ന് മനസ്സിലാകുന്നില്ല. നൂറ്റാണ്ട് മുൻപ് വരെ നിലനിന്നിരുന്ന ചില തൽപര കക്ഷികളുടെ നിബന്ധനകളിലൂടെയാണ് ഇത്തരം ആചാരങ്ങളെല്ലാം ഹിന്ദുക്കൾക്ക് മുകളിൽ വന്നു പതിച്ചത്. ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുതകളുണ്ട്. കേരളത്തിൽ ജാതിപരമായി അയിത്തം നിലനിന്നിരുന്നു എന്നും ഈ അയിത്തം പ്രഖ്യാപിച്ചതും പ്രാബല്യത്തിൽ വരുത്തിയതും സവർണ ഹിന്ദുക്കളായിരുന്നു എന്നതും ചരിത്രം പറയുന്ന സത്യമാണ്. ബ്രാഹ്മണർ അടക്കമുള്ള സവർണ മേധാവികൾക്ക് യഥേഷ്ടം വിഹരിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സമ്പ്രദായമായിരുന്നു ഇത്. പിന്നോക്ക ജനവിഭാഗത്തെ അങ്ങനെ തന്നെ തളച്ചിട്ടുകൊണ്ട് അവരെ കൊണ്ട് പാടത്തും പറമ്പിലും പണിയെടുപ്പിച്ച് അതിന്റെ ആദായം സ്വന്തമാക്കി എല്ലാ കാലവും സുഖിച്ചു ജീവിക്കാനുള്ള തന്ത്രമായിരുന്നു സവർണ സമുദായ മേധാവികൾ അന്ന് നടപ്പിൽ വരുത്തിയത്. അതിനെതിരെയായിരുന്നു ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ഒക്കെ സമരരംഗത്തിറങ്ങിയത്. സാമൂഹിക പരിഷ്കർത്താക്കൾ നടത്തിയ വിപ്ലവകരമായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് കേരളത്തിൽ അന്നത്തെ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്. അതുവരെ ക്ഷേത്രത്തിന്റെ അകത്തെന്നല്ല പരിസരത്ത് പോലും പ്രവേശിക്കുവാൻ അവകാശമില്ലാതിരുന്ന താഴ്ന്ന ജാതിക്കാർക്കെല്ലാം അവകാശം പ്രഖ്യാപിക്കുന്നതായിരുന്നു ആ വിളംബരം.
അന്ന് ഈ വിളംബരം നടത്തുവാൻ മഹാരാജാവ് ക്ഷേത്രങ്ങളിലെ ഭരണകർത്താക്കളുടെയോ തന്ത്രിമാരുടെയോ ഒരു അനുവാദവും ചോദിച്ചിരുന്നില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. N S S general secretary ക്ഷേത്രപ്രവേശന കാര്യത്തിൽ ഷർട്ട് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അപരിഷ്കൃതമായ ചിന്തയുടെ ഫലമാണ്. കാലം ഇത്രയും പുരോഗമിക്കുകയും പല ആചാര അനുഷ്ഠാനങ്ങളും തള്ളപ്പെടുകയും ചെയ്തതെല്ലാം നമുക്ക് മുന്നിൽ തെളിവുകളായുണ്ട്. സുകുമാരൻ നായർ പറയുന്നത് ഓരോ ക്ഷേത്രത്തിലും ഓരോ തരത്തിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ടെന്നാണ്. ഇത് ശരിയായിരിക്കാം. ഇതൊക്കെ പറയുമ്പോൾ ഇത്തരം ക്ഷേത്രങ്ങളെല്ലാം നടത്തിപ്പോകുന്നതിന് ക്ഷേത്രമുറ്റത്ത് പലയിടങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള കാണിക്കപ്പെട്ടികളിൽ വീഴുന്ന പണത്തിന്റെ കാര്യത്തിൽ ഒരു നിബന്ധനയും സുകുമാരൻ നായർ പറയുന്ന ആചാരക്കാർ പറഞ്ഞു വെച്ചിട്ടില്ല. ഏതു കാശുള്ളവൻ കാണിക്കയിട്ടാലും അതെല്ലാം വാരിയെടുത്ത് യഥേഷ്ടം ചെലവാക്കാൻ തന്ത്രി മുഖ്യന്മാർ ഒരു മടിയും കാണിച്ചിട്ടില്ല. വലിയ ഉയരങ്ങളിലെത്തിയ പരിഷ്കൃത വിദ്യാഭ്യാസ മേൽക്കോയ്മ അവകാശപ്പെടുന്ന മലയാളി ഇപ്പോഴും കുഗ്രാമങ്ങളിൽ കഴിയുന്ന അധസ്ഥിതന്റെ മാനസികാവസ്ഥയിലാണ്. മലയാളത്തിന്റെ ഗാനഗന്ധർവനായ ക്രിസ്തു മതത്തിൽ ജനിച്ച യേശുദാസ് പാടുന്ന പാട്ട് കേട്ടാണ് ഗുരുവായൂരപ്പൻ കണ്ണടച്ച് ഉറങ്ങുന്നത്. ലക്ഷക്കണക്കിന് ഭക്തന്മാർ ഒഴുകിയെത്തുന്ന ശബരിമല ധർമ്മശാസ്താവിനെ തുറക്കുന്നത് യേശുദാസ് പാടിവെച്ച പാട്ടിലൂടെയാണ്. ആ യേശുദാസിനെ ഇത്രയും കാലം കഴിഞ്ഞിട്ടും പടിക്കകത്ത് കയറ്റാതെ ഗുരുവായൂരമ്പല പ്രമാണിമാർ മുന്നോട്ടു പോവുകയാണ്. എന്താചാരവും അനുഷ്ഠാനവുമാണ് ഇതിലുള്ളത് എന്ന് ഈ പറയുന്ന തന്ത്രി മുഖ്യന്മാർ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. N S S സെക്രട്ടറി പറയുന്നത് ഭക്തന്മാർ ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ ഈശ്വര കൃപ ഭക്തന്റെ നെഞ്ചിനകത്ത് കടന്നു ചെല്ലണമെങ്കിൽ നെഞ്ചു മറയ്ക്കുന്ന ഷർട്ട് ധരിക്കാൻ പാടില്ല എന്നാണ്. ഇതേ നെഞ്ചുമായിട്ടാണ് ശ്രീകോവിലിന് മുന്നിൽ ഭക്തകളായ സ്ത്രീകളും തൊഴുതു നിൽക്കുന്നത്. അവർ മാറുമറച്ചും നല്ല രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ചും നിൽക്കുകയല്ലേ? അവർക്ക് ഈശ്വര കടാക്ഷം കിട്ടാതെ വരുമോ എന്നുകൂടി ആചാരക്കാർ വ്യക്തമാക്കണം. അപ്പോൾ ഇതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ. ലോകത്തിലുള്ള ഏത് മതത്തിന്റെയും ചരിത്രത്തിനപ്പുറമുള്ള ഒന്നാണ് ഹിന്ദുമത വിശ്വാസങ്ങളും ആചാരങ്ങളും. ഹിന്ദുമതത്തിന്റെ അടിത്തറയായി കാണാവുന്നതാണ് മഹാഭാരതവും രാമായണവും ഭഗവത്ഗീതയുമെല്ലാം. ഇത്തരത്തിലുള്ള അടിസ്ഥാന പുരാണങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരനും ദൈവങ്ങളാരും മേൽവസ്ത്രം ധരിക്കാതെ നിൽക്കുന്നു എന്ന് വരച്ചിട്ടില്ല. ഒരു പുരാണ ഇതിഹാസ ഗ്രന്ഥത്തിലും ഭക്തർ മേൽവസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. വിശ്വശ്രേഷ്ഠനായ സ്വാമി വിവേകാനന്ദനടക്കമുള്ള ജ്ഞാനികളായ എല്ലാ സന്യാസിമാരും ശരീരമാസകലം വസ്ത്രം ധരിച്ച് നടക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് മുന്നിൽ വ്യക്തമായ കാഴ്ചകളാണ്. എന്നിട്ടും ഇത്രയധികം പുരോഗമിച്ച ഒരു സംസ്കാരത്തിന്റെയും സമൂഹത്തിന്റെയും മുന്നിൽ നിന്നുകൊണ്ട് ഒരടിസ്ഥാനമില്ലാത്ത അപരിഷ്കൃതമായ ദുരാചാരം തുടരണമെന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല.
ഇവിടെ ഇപ്പോഴും കെട്ടടങ്ങാതെ കിടക്കുന്നത് ചുരുക്കം ചില സമുദായ പ്രമാണിമാരുടെ മനസ്സിലെ ദുഷിച്ച സവർണ ആധിപത്യ ചിന്ത മാത്രമാണ്. അതല്ലെങ്കിൽ ആര് ഒരു നല്ല കാര്യം പറഞ്ഞാലും അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു സന്യാസി പറഞ്ഞ നല്ല കാര്യത്തെ പിന്തുണച്ചതിന്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വരെ ആക്ഷേപിക്കുവാൻ ചില സമുദായ നേതാക്കൾ രംഗത്ത് വന്നു. ഇത് വിവേകബുദ്ധിയില്ലാത്ത ഒരാളുടെ പ്രസ്താവന മാത്രമാണ്. മുഖ്യമന്ത്രി എന്നത് ഏതെങ്കിലും തരത്തിൽ ഒപ്പിച്ചെടുക്കുന്ന പദവിയല്ല, ഒരു സമുദായത്തിന്റെ ശക്തി കേന്ദ്രവുമല്ല. കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഭരിക്കാനുള്ള അവകാശം കൊടുത്ത മുഖ്യമന്ത്രിയാണ്. അങ്ങനെ ഒരാൾ നല്ല ഒരു കാര്യത്തെ പിന്താങ്ങുമ്പോൾ ആ ആളിന് ഇങ്ങനെ പറയാൻ എവിടെ നിന്നാണ് അധികാരം കിട്ടിയത് എന്നൊക്കെ ചോദിച്ചാൽ അതിന് പച്ച മലയാളത്തിൽ വിവരക്കേടെന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ല. ഏതായാലും ശരി, സാമാന്യ ബുദ്ധിയുള്ള മലയാളിയും കേരളീയരും വലിയ മഹാപണ്ഡിതന്മാരും ജ്ഞാനികളും അല്ലെങ്കിലും ദൈവങ്ങളെ ആരാധിക്കാനും ആദരിക്കാനും വണങ്ങാനും ഒക്കെ അറിവുള്ളവരാണ്. ഭഗവാന് മുന്നിൽ ഷർട്ട് ധരിച്ച് ഒരു ഭക്തൻ കടന്നു ചെന്നാൽ ആ ദൈവം ശ്രീകോവിലിൽ നിന്നും ഇറങ്ങി ഓടുമെങ്കിൽ അങ്ങനെയുള്ള ദൈവത്തെ ഒരു ഭക്തനും ആവശ്യമില്ല എന്നുകൂടി ഷർട്ട് വിരോധികൾ മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു. നന്ദി, നമസ്കാരം.